ആഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതി ശതാഭിഷേകം, ശ്രീകുമാരൻ തമ്പിയുടെ ശതാഭിഷേകം വളരെ ഭംഗിയായി വളരെ നല്ല രീതിയിൽ നടത്തണമെന്ന ആഗ്രഹത്തോട് ആണ് നമ്മളെല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത്. അപ്പോൾ അത് വളരെ ഭംഗിയായി നമ്മളെ ഇന്ന് അവാർഡ് കൊടുക്കുന്നത് മലയാളത്തെ എല്ലാ വർഷങ്ങളും നമ്മൾ അവാർഡ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇക്കൊല്ലം ഒരു മോഹൻലാലിന് കൊടുക്കുന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ അത് മാത്രം മുഖ്യമന്ത്രിയാണ് കൊടുക്കുന്നത്. ഇതിലൊക്കെ ആ പ്രത്യേകതയൊക്കെ വെച്ചുകൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് ഇത് ഭംഗിയായി വളരെ നല്ല ആഘോഷപരമായി ഇതൊരു ആഘോഷമായി മാറ്റാൻ നമ്മളെല്ലാവരും ശ്രമിക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇന്ന് ശ്രീകുമാരൻ തമ്പിയെ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം അതൊരു കവി മാത്രമല്ല, ഒരു മനുഷ്യനാണ്. അതാണ് ഒരു കാര്യം. അതായത് സാങ്കേതികമായിട്ട് വിദഗ്ധനാണ്, സാഹിത്യ ലോകത്തിൽ വിദഗ്ധനാണ്, സിനിമാ ലോകത്തിൽ വിദഗ്ധനാണ്. പിന്നെ മൂവായിരം കവിതകൾ എഴുതി പ്രചരിപ്പിച്ചിട്ടുണ്ട്. എല്ലാം ഭംഗിയുള്ള കവിതകളാണ്, എല്ലാം അർത്ഥവത്തായ കഥ കവിതകളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മനുഷ്യൻ ഇത്തരം ശതാഭിഷേകം ചെയ്യുന്ന സമയത്ത് അവരെ അംഗീകരിക്കേണ്ടതും അവരെ പറ്റി അത് വളരെ ആഘോഷകരമായി നടത്തേണ്ടതും ധാർമ്മികമായ ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതുകൊണ്ടാണ് മുരളീധരനെ പോലെയുള്ള ആളുകൾ ഇത് കൈയെടുത്ത് ഇത് മേലെ നല്ല രീതിയിൽ കൊണ്ടുവരണമെന്നുള്ള ആഗ്രഹിച്ചത്. അതുകൊണ്ട് ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ വളരെ അധ്വാനിക്കുന്നുണ്ടെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. അപ്പോൾ ഇത് എല്ലാവരും ഇവിടെ വന്ന് ചേർന്ന് എല്ലാവരും ഈ ഔത്സുക്യത്തോടു കൂടിയിട്ടാണ് വന്ന് ചേർത്തുള്ളത് നല്ലപോലെ അറിയാം. അപ്പോൾ അത് വളരെ ഭംഗിയായി നമുക്ക് മുപ്പത്തൊന്നാം തീയതി നടത്തണം. അതിന് ആത്മാർത്ഥമായി പ്രവർത്തിക്കണം. ഒന്നാമത് ആളുകളെ കൂട്ടേണ്ട, മറ്റു രീതിയിൽ ഇത് നടത്താനുള്ള ആവശ്യങ്ങൾ നിവർത്തിച്ചു കൊടുക്കാനും എല്ലാവരും അവരവരെ സാധിക്കുന്ന സഹായ സഹകരണങ്ങൾ ചെയ്യണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി.
പ്രോഗ്രാമിൻ്റെ ഡയറക്ടർ എന്ന് പറയുന്നത് ശ്രീ ജി എസ് വിജയൻ ചേട്ടനാണ്. ഇതിൻ്റെ സംവിധായകനാണ്. നിങ്ങളെല്ലാവരുടെയും കൈയടി അതിനകത്ത് ഉണ്ടാവണം. ഇതിൻ്റെ രക്ഷാധികാരികളായി നിശ്ചയിക്കുന്നു ശ്രീ ദിനേശ് പണിക്കർ, അദ്ദേഹം നമ്മുടെ സംഘടനയുടെ പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്നയാളാണ്. ശ്രീ ജ്യോതിഷ് ചന്ദ്രൻ, അദ്ദേഹം വേദിയിലുണ്ട്, ഒന്ന് എഴുതിക്കണം സാർ ഒന്ന്. ജ്യോതിഷ് ഗ്രൂപ്പ് ഓഫ് സ്കൂളുകളുടെ, സെൻട്രൽ സ്കൂളുകളുടെ ചെയർമാനാണ് അദ്ദേഹം. ഡോക്ടർ വിജയാലയ മധു, കേരള ഹിന്ദി പ്രചാരസഭയുടെ സെക്രട്ടറി. ശ്രീ ഐലം ഉണ്ണികൃഷ്ണൻ, നമ്മുടെ പ്രശസ്ത ഗാതികനാണ് അദ്ദേഹം, നമുക്കെല്ലാവർക്കും അറിയാം. സിംഫണി കൃഷ്ണകുമാർ, അദ്ദേഹം എത്തിയിട്ടില്ല, അദ്ദേഹം എത്തും.
ശ്രീ ബിനു കിരിയത്ത്, പ്രശസ്ത തിരക്കഥാകൃത്താണ്. ശ്രീ കല്ലറ ഗോപൻ, അദ്ദേഹം വന്നിരുന്നു. ശ്രീ പരമേശ്വരൻ കുര്യാത്തി, അദ്ദേഹം നാടകാചാര്യനാണ്, അദ്ദേഹം ഇവിടെയുണ്ട്. അദ്ദേഹത്തിന് പ്രൊഫസർ അജയ്പുരം അജയ് ഘോഷ്, അദ്ദേഹം നമ്മുടെ ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ ആദ്യത്തെ പുസ്തകം എഴുതിയ ആളാണ്. അദ്ദേഹത്തിന് എത്താൻ പറ്റിയിട്ടില്ല. അദ്ദേഹം അജയപുരം ജ്യോതിഷ് കുമാർ, സോറി അജയപുരം ജ്യോതിഷ് കുമാർ. നമ്മുടെ കൈരളി ടി വി ചാനലിൻ്റെ ന്യൂസ് ചീഫായിട്ടുള്ള പ്രിയങ്കരനായിട്ടുള്ള ശ്രീ ശരത്ചന്ദ്രൻ അവർ. പിന്നെ ബ്ലൂ സ്റ്റാർ രാധാകൃഷ്ണൻ ഇവിടെ ഉണ്ടായിരുന്നു അദ്ദേഹം. പ്രിയപ്പെട്ട പ്രൊഫസർ ജയഗോപാൽ, അദ്ദേഹം ഇവിടെ വന്നിരുന്നു. നമ്മുടെ ദൂരദർശനിൽ നിന്നുള്ള ശ്രീ പി കെ വേണുഗോപാൽ, അദ്ദേഹം ഇവിടെയുണ്ട്. ശ്രീ കമുകറ ശ്രീകുമാർ ഗായകൻ, അദ്ദേഹം ഇവിടെയുണ്ട്. കമുകറ പുരുഷോത്തമ സാറിന്റെ മകനാണ് അദ്ദേഹം. കൂടാതെ ശ്രീ മണക്കാട് ഗോപൻ, മണക്കാട് ഗോപൻ ഇവിടെ ഉണ്ടായിരുന്നു. ഇതിന്റെ വൈസ് ചെയർമാൻമാർ Shrimati Doordarshan news reader Rajeshwari Nath, doctor Mythili Pratheesh, councillor Manju P V ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ടി വി സീരിയൽ ആക്ടറായിട്ടുള്ള ശ്രീ ശാസ്തമംഗലം വിജയകൃഷ്ണൻ, ശ്രീ മംഗളം അജിത് ഇവിടെ ഉണ്ടായിരുന്നു. ഡോക്ടർ മുരളി മേനോൻ, സന്തോഷ് ദാമോദരൻ, അത് അദ്ദേഹം സിനിമാ നിർമ്മാതാവാണ്. ശ്രീ സുകേഷ്, പ്രിയപ്പെട്ട തുഷാര, തുഷാര ഇവിടെ ഉണ്ട്, പൂവച്ചൽ ഖാദർ സാറിൻ്റെ മകളാണ്. എല്ലാവരും ഒരു കൈയ്യടി കൊടുക്കണം. പിന്നെ Shri P K S Rajan, friends association തിരുവനന്തപുരത്തിൻ്റെ ചുമതല വഹിക്കുന്നു. ശ്രീ ശാസ്തമംഗലം ഗോപൻ. ഇതിനൊരു റിസപ്ഷൻ കമ്മിറ്റി നിശ്ചയിച്ചിട്ടുണ്ട്. ഡോക്ടർ വിജയാലയം മധു, അദ്ദേഹമാണ് ഇതിൻ്റെ ചെയർമാൻ. കേരള ഹിന്ദി പ്രചാര സഭയുടെ സെക്രട്ടറി ആയിട്ടുള്ള അദ്ദേഹമാണ് ഇതിൻ്റെ ചെയർമാനായിട്ട് വഹിക്കുന്നത്. ഇതിൻ്റെ കൺവീനറായിട്ട് ചുമതല നോക്കുന്നത് ശ്രീ തീർത്ഥം കണ്ണൻ, അദ്ദേഹം ടി വി സീരിയൽ ആക്ടറാണ്. ഇതിൻ്റെ ജോയിൻറ്റ് കൺവീനറായിട്ടുള്ളത് ശ്രീ ഉമ്മർ ഷറീഫ്, പി എസ് ശ്രീജിത്ത്, ശ്രീകണ്ഠൻ നായർ, തിരുമല സുരേഷ്, ഒന്ന് എഴുതണം. തിരുമല സുരേഷ് അവിടെ ഉണ്ടല്ലോ. അദ്ദേഹം സത്യൻ ഫൗണ്ടേഷന്റെ ചുമതലയുള്ള ആളാണ്. ഏ ആ സത്യൻ സ്മാരക ഫൗണ്ടേഷന്റെ ചുമതലയുള്ള ആളാണ്. ആ സത്യൻ സ്മൃതി. ശ്രീ സുലൈമാൻ ഇവിടെ ഉണ്ടല്ലോ. പോയി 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 പോയി. പ്രിയപ്പെട്ട ശ്രീ സലീം സിതാര, അദ്ദേഹം പൂവച്ചൽ ഖാദർ സാറിന്റെ ഫാമിലിയാണ്. പൂവച്ചൽ ഖാദർ സാറിന്റെ ജ്യേഷ്ഠന്റെ മകനാണ്.